L P U P K TET Education and Child Psychology Exam മിനുവേണ്ടി തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട Important Points Part three sixty one തൊട്ട് എയ്റ്റി വരെ. ഫസ്റ്റ് വൺ, പ്രായോഗികവാദം പ്രാഗ്മാറ്റിസത്തിന്റെ ഉപജ്ഞാതാവ് ജോൺ ഡ്യൂയി. പ്രശ്നരീതി പ്രോബ്ലം മെത്തേഡ് ഉപജ്ഞാതാവ് ജോൺ ഡ്യൂയി. ഗവേഷണ രീതി ഹ്യൂറിസ്റ്റിക് രീതിയുടെ ഉപജ്ഞാതാവ് H E Armstrong. Dalton plan ആവിഷ്കരിച്ചത് മിസ് ഹെലൻ പാർക്ക്ഹേസ്റ്റ്. ശാഖീയ കാര്യക്രമം ആവിഷ്കരിച്ചത് നോർമൻ എ ക്രൗഡർ. കളിരീതിയുടെ ഉപജ്ഞാതാവ് ഫ്രോബൽ. ദ്വിഘടക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് സ്പിയർമാൻ. ബോധനോദ്ദേശ്യങ്ങളെ ആദ്യമായി വർഗീകരിച്ചത് Benjamin S Bloom. M L L പദ്ധതിയുടെ ഊന്നൽ മേഖല പ്രാപ്തി. ചോദ്യോത്തര രീതി ആവിഷ്കരിച്ചത് സോക്രട്ടീസ്. രേഖീയ കാര്യക്രമത്തിന്റെ ഉപജ്ഞാതാവ് B F Skinner. Twelfth one, Taxonomy of Educational Objectives എന്ന ഗ്രന്ഥം ബെഞ്ചമിൻ എസ് ബ്ലൂമിന്റെയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷൻ ഡോക്ടർ രാധാകൃഷ്ണൻ. വിദ്യാഭ്യാസത്തിലെ ആർ ത്രയ, ത്രീ ആർസ്, വായന, എഴുത്ത്, ഗണിതം, Reading, Writing and Arithmetics. Kindergarten എന്ന പദത്തിന്റെ അർത്ഥം കുട്ടികളുടെ പൂന്തോട്ടം. പ്രവർത്തിച്ചു പഠിക്കുക എന്ന തത്വം ആവിഷ്കരിച്ചത് ഫ്രോബൽ. ശിശു കേന്ദ്രീകൃത വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് റൂസോ. നെഗറ്റീവ് വിദ്യാഭ്യാസത്തിന്റെ ഉപജ്ഞാതാവ് റൂസോ. ഡിഡാക്റ്റിക് അപ്പാരാറ്റസ് ആവിഷ്കരിച്ചത് മരിയ മോണ്ടിസോറി. പരീക്ഷണ വിദ്യാലയം എക്സ്പെരിമെന്റൽ സ്കൂൾ സ്ഥാപിച്ചത് ജോൺ ഡ്യൂയി.